Hi guys, welcome to another video. അപ്പോൾ എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ശരിക്കും ഞാൻ ഈ വീഡിയോസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാവില്ലേ, സോ ഒന്നിനും പോകാൻ കഴിയാതെ എന്താ പറയുക, വീട്ടിലിങ്ങനെ എന്താ നാല് ചുമരുകൾക്കിടയിൽ ഒതുക്കപ്പെട്ട ജീവിതം നയിക്കണ ഓൽക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടത്. രാവിലെ എണീക്കുക, ഫുഡ് ഉണ്ടാക്കുക, അതേപോലെ രാത്രിയാവുക, പിന്നെ ഇതന്നെ പണി. നമുക്കൊരു ലൈഫിലൊരു ചേഞ്ചില്ല, നമുക്കൊരു മാറ്റമില്ല. സോ നമ്മളങ്ങനെ പെട്ടുപോയി. അങ്ങനെയൊക്കെ ഒരു ജീവിതമുള്ള ആൾക്കാർക്കാണ് കേട്ടോ ഞാൻ എൻ്റെ ഈ വീഡിയോ. സോ ഇന്ന് ഞാനിപ്പോൾ എന്താ പറയാൻ വരുന്നതെന്ന് വെച്ചാൽ, ഇന്ന് കുട്ടീനൊക്കെ ഉറക്കിയിട്ട് സംഭവം പണിയൊക്കെ കഴിയുമ്പോൾ നേരം വൈകും, 1 മണിയൊക്കെ ആവും. ശരിക്കും നമുക്ക് പണിയൊക്കെ കഴിയുമ്പോൾ ഒന്ന് ഉറങ്ങണം, ഉറങ്ങിയാൽ മതി, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയൊക്കെ കേട്ടോ. അപ്പോൾ പിന്നെ ഉറക്കം എണീച്ചാൽ പിന്നെയും വരും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും നമുക്ക് മനസ്സിന് സന്തോഷമുള്ള നമുക്കിഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം നമുക്കിഷ്ടപ്പെട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മളെ മനസ്സിനൊരു റിലീഫ് ഉണ്ടാവും, അതായത് ഒരു സമാധാനം കിട്ടും. അങ്ങനെ എന്താ പറയുക, ഞാൻ കണ്ടെത്തിയൊരു ഐഡിയ കേട്ടോ ഈ ഒന്ന് എന്താ പറയുക, ഒരു ആർട്ട് വർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇത് എനിക്ക് വലിയ, ഞാൻ ഇതിൽ വലിയ PhD എടുത്ത ആളോ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്യണ ആളോ ഒന്നുമല്ല. ജസ്റ്റ് കളർ കൊടുക്കാൻ ഇഷ്ടമാണ്. പിന്നെ ഇങ്ങനത്തെ ഓരോന്ന് ചെയ്തിങ്ങനെ കാണാൻ ശരിക്കും നമുക്ക് ഇതിന് കഴിവ് വേണമെന്നില്ല, ഇത് കാണുമ്പോൾ നമുക്ക് ആസ്വദിക്കാൻ ഉള്ളൊരു കഴിവുണ്ടല്ലോ, അതുതന്നെ മതിയാവും. സോ നമുക്കപ്പോൾ അതങ്ങനെ ചെയ്യാനൊരു മനസ്സുണ്ടാകുമ്പോൾ നമുക്കതങ്ങനെ ചെയ്യാമെന്ന് തോന്നിപ്പോകും കേട്ടോ. അങ്ങനെ ഞാൻ എന്താ പറയുക, ഉച്ചക്ക് ഓളൊക്കെ ഉറങ്ങിയതിന് ശേഷം ഞാൻ എനിക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു പണി ചെയ്യാമെന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് ഇവിടെ ഞാൻ പണ്ടൊരു ബോട്ടിൽ ഇത് ഫിഷ് ഇട്ട് വെച്ചിനൊരു ബോട്ടിലാട്ടോ റൂമിൽ വെച്ചിനി. പിന്നെ അതിന് ശേഷം ആ ഫിഷ് പോയി. ഇപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പെര മാറുന്നതുകൊണ്ട് നമുക്കത് ഫുള്ള് എന്താ പറയുക, ശ്രദ്ധിക്കാൻ സമയം കിട്ടില്ല. കാരണം ഈ വീട്ടിൽ ഒരു മാസം നിന്നാൽ പിന്നെ വേറൊരു വീട്ടിലേക്ക് വേറെ ഒരു മാസത്തിന്. ശരിക്കും നമ്മളെ പെൺകുട്ടികളുടെ ജീവിതം ഇങ്ങനെ ആയില്ലേ, എല്ലായിടത്തേക്കും മാറി മാറി. നമുക്ക് സ്വന്തമായിട്ടൊരു വീടില്ലല്ലോ, എല്ലാം നമ്മളെവിടെയാണോ ചെല്ലുന്നത് അതാണല്ലോ നമ്മളെ വീട്. അങ്ങനെയൊക്കെ ഇപ്പോൾ വിഷയത്തിൽ നിന്ന് മാറി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ബോട്ടിലൊക്കെ ഒന്നെടുത്ത് ജസ്റ്റ് ക്ലീൻ ആക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു യൂട്യൂബിലൊക്കെ നോക്കി സെർച്ച് ചെയ്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് ശരിക്ക് ഞാൻ ആദ്യം പുറത്താട്ടോ പെയിൻ്റ് അടിച്ചപ്പോൾ എനിക്ക് തോന്നി ഉള്ളിൽ കൊടുക്കാമെന്ന്. അങ്ങനെ ഉള്ളിലൊക്കെ കൊടുത്ത് സംഭവം ചെയ്ത് വരുമ്പോൾ ലാസ്റ്റ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. സംഭവം നല്ല അടിപൊളിയായിക്കണ്. ഞാൻ പൊക്കി പറയല്ല, എനിക്ക് എന്താ പറയുക, 2-3 ബ്രഷൊന്നുമില്ല, പെർഫെക്റ്റ് ആയിട്ടൊന്നുമല്ല കേട്ടോ ഞാൻ ചെയ്യണത്. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം പെർഫെക്റ്റ് ഒന്നുമല്ല. പക്ഷെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്താൽ മനസ്സിനൊരു സമാധാനം ഒരു സന്തോഷമൊക്കെ കിട്ടുമല്ലോ വിചാരിച്ചു. ശരിക്കും എനിക്ക് ഉറങ്ങണതൊക്കെയാണ് സന്തോഷമുള്ള കാര്യങ്ങൾ. പക്ഷെ നമ്മൾ ഉറങ്ങുമ്പോൾ പിന്നെ എനിക്കൊരു പ്രശ്നമുണ്ട്, ഉറങ്ങി നീച്ച് കഴിയുമ്പോൾ എനിക്കൊരു ഭയങ്കര സങ്കടമാണ്. എനിക്കെൻ്റെ വീട്ടിൽ പോണ മാതിരി ഒരു സങ്കടം ഉണ്ടാവും. എന്താ പറയുക, എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് അറിയില്ല. എല്ലാവരെയും ഒരു മിസ് ചെയ്യും. പിന്നെ നീച്ചാലും ഈ പണിയാളുണ്ടല്ലോ എന്നൊക്കെ ആലോചിച്ചൊരു സങ്കടം. അപ്പോൾ അതിന് പകരം ഉറങ്ങണതിന് പകരം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിരുന്നാൽ ഒരു സമാധാനം കിട്ടുമല്ലോ. അങ്ങനെ ഞാൻ എന്താ പറയുക, ഫുള്ള് കളർ ചെയ്തിട്ട് എൻ്റെ ഒരു പ്ലാനിങ് വെച്ചിട്ട് ഇതിന്മേലൊരു ഹാർട്ട് വരക്കാമെന്നാട്ടോ ഞാൻ വിചാരിച്ചത്. ശരിക്കും ഹാർട്ട് എനിക്ക് നല്ലോണം വരും, പക്ഷേ ബ്രഷ് ശരിയില്ല, അതുകൊണ്ട് ഹാർട്ടൊന്നും ശരിയായിട്ടില്ല. അപ്പോൾ അതിൻ്റെ മോഡലൊന്നും ആരും നോക്കണ്ട കേട്ടോ.
അപ്പോൾ എന്താ വൈറ്റ് ഹാർട്ട് വരച്ചിട്ട് എന്താ സിമ്പിളായിട്ട് ഞാൻ റൂമിലൊരു സംഭവം തൂക്കി വെച്ചേക്കണം. അപ്പോൾ അതിന്മേൽ ജസ്റ്റ് അതിന്മേൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ വിചാരിച്ച് ചെയ്തതാണ് കേട്ടോ, അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. എൻ്റെ വീഡിയോ കാണുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ മനസ്സിനൊരു സന്തോഷമോ സമാധാനമൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച് ജസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇതാ എന്താ പറയുക, അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സോ നിങ്ങളെ തോട്ട്സും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുക, കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോഴത്തേന് ഞാൻ എൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ആളെണീറ്റിട്ടോ. അപ്പോൾ ആൾക്ക് കാണിച്ചു കൊടുക്കണം. ഇന്നിവിടെ കറണ്ടില്ല, അതുകൊണ്ടാണ് കുപ്പായൊന്നും ഇടാതെ ആൾ കിടന്നുറങ്ങണത് കേട്ടോ. അപ്പോൾ അതൊന്നും കാര്യമാക്കണ്ട. അപ്പോഴത്തേന് ആൾ നീച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഒരു വീഡിയോ ഇന്നത്തെ. അപ്പോൾ എല്ലാവർക്കും അപ്പോൾ ഓക്കെ, ബൈ.